അവിടെ കുറെ പാറ പൊട്ടിച്ചു കൂട്ടിയിട്ട് ഒരു കല്ല് ഇട്ടിട്ടുണ്ട്. കല്ലിടാൻ അവർ സമർത്ഥന്മാരായിരുന്നു UDFകാർ. എവിടെയൊക്കെയാ കൊണ്ടുപോയി കല്ലിട്ടിട്ടുള്ളത്? ആ കല്ല് തനിയെ വളരുവോ? വിഴിഞ്ഞം പദ്ധതി നിങ്ങൾ കണ്ടില്ലേ? കല്ലിട്ട് പോയതാണ്. കല്ലിട്ട പദ്ധതി വരില്ലല്ലോ. ആ കല്ലിന്റെ അതേ സ്വഭാവം. 5 പൈസ വർദ്ധിപ്പിച്ചില്ല. കടുത്ത നുണപ്രചരണം മാത്രമാണ് UDFന് ആശ്രയം. ഇപ്പൊ ഒരു കനകോല് വന്നിട്ടുണ്ട്. കനകോലു എന്ന് പറയുന്നത് അതിമാനുഷ്യനൊന്നുമല്ല, കള്ളം പറയാൻ പ്രത്യേകിച്ച് ബിരുദം എടുത്തിട്ടുള്ള ഒരാളാ. പച്ച നുണ വീട്ടിൽ കയറി പറയാണ്, വീട്ടുകളിൽ കയറിയിട്ട്. LDF കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളും അവരാണ്. സാധാരണ ഇത്തരം കാര്യങ്ങൾ ആലോചിക്കാത്ത ആളുകൾ ഒരുപാടുണ്ടാവും. പച്ച നുണ വികസന പ്രവർത്തനത്തിന് മാത്രമല്ല, ശബരിമല വിഷയത്തിൽ ആളുകളുടെ മനസ്സ് വശീകരിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിനെതിരായി തിരിക്കാൻ നുണപ്രചരണം നടത്തുന്നു. ഒരു ഗ്രാമത്തിലുള്ള ഒരു സാധാരണ ഒരു സ്ത്രീ, അവർ ഒരു ദിവസം ചോദിച്ചു, എന്നാലും ആ വെള്ളാപ്പള്ളിയെ വണ്ടി കയറ്റി ശരിയായോ എന്ന്. ഞാൻ അന്തം വിട്ടു. അവർക്ക് വെള്ളാപ്പള്ളിയെ സാധാരണഗതി അറിയാം. ഞാൻ ചോദിച്ചു, വെള്ളാപ്പള്ളി അറിയോ? ഇല്ല, നമുക്കറിയില്ല. അത് അക്കൂട്ടരെല്ലാം വന്നിട്ട് പറഞ്ഞു, വെള്ളാപ്പള്ളിയെ വണ്ടി കയറ്റി കളഞ്ഞു, വെള്ളാപ്പള്ളി മുസ്ലിമിനെതിരാണ്, ഞങ്ങൾ വെള്ളാപ്പള്ളിയുടെ വക്താക്കളൊന്നുമല്ല കേട്ടോ. പക്ഷെ എന്താ ഉണ്ടായത്? അവിടെ വലിയൊരു പരിപാടി അയ്യപ്പ സംഗമം നടക്കുമ്പോൾ എല്ലാ വാഹനങ്ങൾക്കും അങ്ങ് കടന്നു ചെല്ലാൻ പറ്റില്ല. വാഹനങ്ങൾക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ വണ്ടി അങ്ങോട്ട് പോകും, ബാക്കി എല്ലാവരും അതിൻ്റെ താഴെ പാർക്ക് ചെയ്ത് നടന്നു പോകണം. മുഖ്യമന്ത്രിയുടെ വണ്ടി കടന്നു പോകുമ്പോൾ നല്ല തടിയുള്ള മനുഷ്യനാണ് വെള്ളാപ്പള്ളി, ഇങ്ങനെ നടന്നു പോകുന്നത് കാണുമ്പോൾ കയറുന്നു, അത്രയേ ഉള്ളൂ, കുറച്ച് മീറ്റർ അകലത്തിൽ കയറുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കയറി അവിടെ ഇറങ്ങി, അതിലപ്പുറമൊന്നുമില്ല. അപ്പൊ വന്നു വന്നൊരു കാര്യമുണ്ട്, മുസ്ലിം ലീഗിനെ വിമർശിച്ചാൽ അത് മുസ്ലിം സമുദായത്തെ വിമർശിക്കുന്നു എന്നാവും. ആകാമോ? മുസ്ലിം ലീഗ് UDFന്റെ ഭാഗമാണ്. UDFന്റെ കാലത്താണെങ്കിൽ മാനിഫെസ്റ്റോയും അവരുടെ പ്രവർത്തനവും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാകാറില്ല. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അത് ചെയ്തു തന്നെ ഇരിക്കുമെന്ന് സൂചിപ്പിച്ചു. അതുപോലെ തന്നെ മാനിഫെസ്റ്റോവിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാംഗങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വളരെ ശാസ്ത്രീയമായി പ്രവർത്തിച്ചു. ഇടയ്ക്കിടെ ഓരോ വകുപ്പിൻ്റെയും പ്രവർത്തനങ്ങൾ പരിശോധിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി എവിടെയെങ്കിലും പിന്നോക്കമായി പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ എളുപ്പമാണ് എന്ന് ആർക്കും അഭിപ്രായം ഉണ്ടാവും തോന്നുന്നില്ല. നമ്മുടെ കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ കഷ്ടതരമാണ്. ഈ രാജ്യത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദരിദ്രർ അധിവസിക്കുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് ഇപ്പൊ അഞ്ചാമത്തെ ശക്തിയാണ്, ഇന്ത്യയെ മൂന്നാമത്തെ ശക്തിയായി വളരെ പെട്ടെന്ന് മാറ്റുമെന്നാണ്. ഓരോ പൗരന്മാരും ഓരോ സ്ത്രീയും പുരുഷനും ഈ രാജ്യത്തെന്താണ് സംഭവിക്കുന്നത് എന്ന് നന്നായിട്ട് പരിശോധിക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം വോട്ട് ചെയ്യുക മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തം. നന്നായിട്ട് ഈ രാജ്യത്തിൻ്റെ പോക്കിനെക്കുറിച്ച് മനസ്സിലാക്കി ഇന്ത്യയിലെ പൗരന്മാർ പ്രതികരിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ് ഈ രാജ്യത്തുണ്ടാകുന്നത്. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് വലിയ അപകടമാണ്. പ്രധാനമന്ത്രി മാധ്യമങ്ങളുടെ മുന്നിൽ നാടകീയമായിട്ട് പ്രസംഗം നടത്താറുണ്ട്, സാരേ ദേശവാസിയവും എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളാണോ ഇന്ത്യയിൽ നടക്കുന്നത്? ഇവിടെ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായിട്ട് മാറുമെന്ന് പറയുമ്പോൾ ഈ ഇന്ത്യയുടെ സ്ഥിതി എന്താ? 2022 ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള, പോവർട്ടി റൈറ്റ്സ് വാച്ച് പോലുള്ള ചില സംഘടനകൾ ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് പരിശോധിച്ചു. ലോകത്തിലെ ദാരിദ്ര്യത്തെക്കുറിച്ചും പരിശോധിക്കുന്നുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദരിദ്രർ അധിവസിക്കുന്ന രാജ്യങ്ങളെ അല്ലെങ്കിൽ ഏറ്റവും ദരിദ്രാവസ്ഥയിലുള്ള രാജ്യങ്ങളെ പട്ടികപ്പെടുത്തിയപ്പോൾ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഭക്ഷണമില്ലായ്മയാണ് പ്രധാനമായും. എന്നാൽ വിദ്യാഭ്യാസമില്ലായ്മയും പാർപ്പിടമില്ലായ്മയും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായ്മയും ഒക്കെ ആ ദാരിദ്ര്യത്തിൻ്റെ അളവുകോലുകളാണ്. അങ്ങനെ ലോകത്തിലെ 127 രാജ്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ 1, 2, 3 എന്ന് താഴേക്ക് എഴുതുമ്പോൾ ദാരിദ്ര്യം കുറഞ്ഞതിനെ ഒന്നാമതായും ദാരിദ്ര്യം കൂടുന്നതിനനുസരിച്ച് താഴേക്ക് എഴുതിയപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 106-ാമതാണ്. ഈ നമ്പറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ചില ഏജൻസികൾ 130-ലേറെ രാജ്യങ്ങളെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ചിലതിൽ 105-ാമത്തെ സ്ഥാനമാണ്, ചിലതിൽ 106-ാമത്തെ സ്ഥാനമാണ്. പക്ഷേ ഈ 100-ന് മുകളിലാണ് എപ്പോഴും ഇന്ത്യയുടെ സ്ഥാനം. തൊട്ടടുത്തുള്ള ബംഗ്ലാദേശ്, ഇപ്പോൾ വലിയ കലാപം ഉണ്ടാകുന്ന ബംഗ്ലാദേശും അപ്പുറത്ത് എപ്പോഴും കലാപം നടക്കുന്ന പാകിസ്ഥാനും നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ശ്രീലങ്കയും ഒക്കെ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മെച്ചമാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇത് കേരളത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? ഈ കേരളത്തിലെ ജനങ്ങളിൽ 99% ആളുകളുടെ അതിദാരിദ്ര്യവും പരിഹരിച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
2022 കണക്കിൽ ബീഹാറിൽ എക്സ്ട്രീം പോവർട്ടി 30%, UP-യിൽ അത് 28%. അന്ന് കേരളത്തിൽ 0.7% രേഖപ്പെടുത്തിയത്. 100 ആളെ എടുത്താൽ 30 പേർ പട്ടിണി കിടന്ന് മരിക്കുന്നവരാണ് BJPയും കോൺഗ്രസും ദീർഘകാലം ഭരിച്ച ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെങ്കിൽ 100 ആളെ എടുത്താൽ ഒരാൾ പോലും കേരളത്തിൽ അങ്ങനെയുള്ള കൊടും പട്ടിണിക്കാരില്ല എന്നുള്ളത് കേരളം എടുത്ത കണക്കല്ല, LDF എടുത്ത കണക്കല്ല. പക്ഷെ നമ്മളതും വളരെയേറെ ശ്രദ്ധിച്ചു. ബീഹാറിലോ ഉത്തർപ്രദേശിലോ ഈ പറയുന്ന BJPയുടെ മൂന്നാമത്തെ ശക്തിയാക്കുമെന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അതിദാരിദ്ര്യം പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചോ? കേരളത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയും നമ്മുടെ മന്ത്രിസഭയും ചേർന്ന് ഈ 0.7% ആരാണ് എന്ന് കണ്ടെത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ചുമതലപ്പെടുത്തി സർവേ നടത്തി. 64,006 പേരെ, 6 കുടുംബങ്ങളെ ആ പട്ടികയിൽ കണ്ടെത്തി. ഓരോ പഞ്ചായത്തും ഇടപെട്ട് ആ അതിദാരിദ്ര്യം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു. ചിലർക്ക് റേഷൻ കാർഡില്ലാത്തവരാണ്, ചിലർക്ക് ചോർന്നൊലിക്കുന്ന കൂരയാണ്, വീടില്ല, മറ്റു ചിലർക്ക് പട്ടയം കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്, പിന്നെ ചിലർക്ക് നല്ല ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ കാരണം ആഹാരം പാകം ചെയ്ത് കഴിക്കാൻ കഴിയാതെ ആരോരും സഹായിക്കാനില്ലാതെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരാണ്. അങ്ങനെയുള്ള അളവുകോലുകളെല്ലാം അതിനകത്തുണ്ടായിരുന്നു. പഞ്ചായത്തുകൾ കണ്ടെത്തി. ചിലയിടത്ത് 50 കുടുംബം, ചിലയിടത്ത് 60 കുടുംബം. മലയോര മേഖലയിൽ കുറേയും കൂടി പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. 90-ലേറെ കുടുംബങ്ങൾ, 93 കുടുംബമൊക്കെയുള്ള ഇടങ്ങളുണ്ടായിരുന്നു. അവരെ ചെന്ന് കണ്ടവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമുക്ക് പരിഹരിക്കാൻ ഒരുവിധം സാധിക്കുമെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചു. ആ കുടുംബങ്ങളുടെ എല്ലാം പ്രശ്നം മാറ്റി അവർ ഭക്ഷണം കഴിക്കും മര്യാദക്ക്, അവർ ചോർന്നൊലിക്കാത്ത വീട്ടിൽ താമസിക്കും എന്ന് ഉറപ്പുവരുത്തി അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചു കേരളത്തെ. കഴിഞ്ഞ നവംബർ 1-ാം തീയതി കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചു. MLA-മാർ അതിനു മുമ്പ് തന്നെ നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തിനെയും അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചു. ഞാൻ എൻ്റെ മട്ടന്നൂർ മണ്ഡലത്തിൽ പോയി തെരഞ്ഞെടുത്ത ഈ കുടുംബങ്ങൾ അവിടെ വന്നിരുന്നു. അവരുടെ വലിയ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരെ അതിദാരിദ്ര്യമുക്തരായി പ്രഖ്യാപിക്കുമ്പോൾ അവരെ ഇരുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തത്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഇനി ഒരു പ്രശ്നവും ഇല്ല, എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെട്ടു എന്നല്ല. കേരളം വളരെ മുന്നേറിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ അതിലും ഒരു കുറ്റകൃത്യം കണ്ടു.
കേരളത്തിലെ മനുഷ്യരോട് തരിമ്പെങ്കിലും സ്നേഹമുണ്ടോ UDFന്? അതിദാരിദ്ര്യം പരിഹരിച്ചപ്പോ വളരെ സന്തോഷത്തോടെ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇനിയിപ്പോ AY ration കിട്ടില്ല, അന്ത്യോദയ അന്നപൂർണ കാർഡിൽ ഇനി കേന്ദ്രത്തിന്റെ അരി കിട്ടില്ല. നല്ല കാര്യം പറഞ്ഞ പോലെയാ പറഞ്ഞത്. എന്തോ ഭാഗ്യത്തിന് അതും ഇതും തമ്മിൽ ബന്ധമില്ല എന്ന് കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് തിരക്കേടില്ല. ഈ അന്ത്യോദയ അന്നപൂർണയൊന്നും ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നില്ല. കേരളം കൂടി ചെലവഴിച്ചിട്ടാണ് അത്തരം റേഷൻ തന്നെ മുൻപ് AKG MN Govindan നായരൊക്കെ MP ആയിരുന്ന സമയത്ത് പാർലമെന്റിൽ നന്നായിട്ട് സമരം ചെയ്ത് കേരളം നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ്, കേരളത്തിന്റെ എല്ലാ പാടത്തും കൃഷി ചെയ്താലും ഞങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള അരി തികയില്ല, ഞങ്ങളുണ്ടാക്കി തരുന്ന പണം അതിൽ നിന്നൊരു വിഹിതം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള അരി ഭക്ഷ്യധാന്യ കോട്ടയായിട്ട് തരണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടാണ് നെഹ്റുവിന്റെ കാലത്ത് കേരളത്തിന് ഭക്ഷ്യധാന്യ കോട്ട ആന്ധ്രയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമൊക്കെ അരി ശേഖരിച്ചെത്തിക്കാനുള്ള തീരുമാനമായത്. അത് കേന്ദ്രത്തിന്റെ സൗജന്യമൊന്നുമല്ല. പക്ഷെ പിന്നീട് congress പലപ്പോഴും ആ ഭക്ഷ്യധാന്യ കോട്ട വെട്ടിക്കുറക്കാൻ ശ്രമിച്ചു. ഈ റേഷൻ കാർഡിനെ മൂന്നാക്കിയിട്ട് വെട്ടിമുറിച്ചതാരാ? Congress ആണ്. അന്ത്യോദയ അന്നപൂർണ BPL APL എന്നാക്കി തരംതിരിച്ചു. അങ്ങനെയല്ല, ഇപ്പൊ APL കാർഡുകാർ പറയും കുറച്ചും കൂടി റേഷൻ കൂട്ടി തരണം, 2 കിലോ അരിക്ക് പകരം കുറച്ചുകൂടി പൈസ കൊടുത്താലും വേണ്ടില്ല, പുറമേ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കുറഞ്ഞ വിലക്ക് തരണം. ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണത്. പക്ഷേ ഈ കാർഡ് മൂന്നായി തരംതിരിച്ച് വളരെ കുറച്ച് പേർക്ക് മാത്രം സബ്സിഡിയോടുകൂടിയ റേഷൻ ചുരുക്കിക്കളഞ്ഞ് ഭക്ഷ്യധാന്യ കോട്ട വെട്ടിക്കുറച്ചതിൻ്റെ ഉത്തരവാദികൾ Congress ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു മടിയില്ലാതെ അവർ പറയാണ് അതിദാരിദ്ര്യം പരിഹരിച്ചുകൊണ്ട് ഇനി AYയുടെ അരി കിട്ടില്ലല്ലോ, എന്താ സന്തോഷം എന്നറിയോ? പക്ഷെ നമ്മളവിടെ ബോധ്യപ്പെടുത്തി ഇത് വെട്ടിക്കുറക്കാൻ പറ്റില്ല എന്ന്. അപ്പോ അതിദാരിദ്ര്യമേ പരിഹരിച്ചിട്ടുള്ളൂ, കേവല ദാരിദ്ര്യം ഇപ്പോഴും ചില ഗ്രാമങ്ങളിലുണ്ട്. അതുകൂടി പരിഹരിക്കുമെന്നാണ് പുതിയ മാനിഫെസ്റ്റോവിന്റെ ഭാഗമായിട്ട് നമ്മൾ തീരുമാനിക്കുന്നത്. കേരളത്തിന്റെ ജീവിത നിലവാരം മറ്റു സംസ്ഥാനങ്ങളെക്കാൾ എത്രയോ മെച്ചപ്പെട്ടതാണ്. കേരളത്തിൽ വരുന്നവർ പറയും യഥാർത്ഥത്തിൽ ഇവിടം സ്വർഗമാണ്, ഇവിടെ ഒരു നേരത്തെ ആഹാരം കഴിക്കാതെ പടഞ്ഞു മരിക്കുന്നവരില്ല, സ്കൂളുകളില്ലാഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ കഴിയാത്ത കുടുംബങ്ങൾ മലയോര മേഖലയിൽ പോലുമില്ല. വിദൂരമായിട്ടുള്ള രോഗം വന്നാൽ ചികിത്സിക്കാൻ ആശുപത്രികളില്ലാത്തൊരൊറ്റ പഞ്ചായത്ത് കേരളത്തിലില്ല. ഇതൊന്നും UDFന്റെയോ BJPയുടെയോ പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുള്ളതല്ല. അങ്ങനെ ആണെങ്കിൽ ബീഹാറിലെ ഗ്രാമത്തിൽ ഉണ്ടാവണ്ടേ?
ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന അവസരത്തിലാണ് ബീഹാറിൽ നിന്നൊരു വാർത്ത വന്നത്. 350 കുട്ടികൾ ഹൈപ്പോഗ്ലൈസീമിയ വന്നിട്ട് പെടഞ്ഞ് മരിച്ചിരിക്കുന്നു. ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറഞ്ഞാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയലാണ്. ഒരു ഗ്ലാസ് പഞ്ചസാര വെള്ളം കലക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾ ജീവിക്കുമായിരുന്നു. പക്ഷേ ആ പാവങ്ങൾക്ക് എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ മയങ്ങി വീണ് മരിക്കുന്നത് എന്ന് മനസ്സിലായിട്ടില്ല. തൊട്ടടുത്ത് ഒരു പഞ്ചായത്തിലൊരു ആശുപത്രി ഉണ്ടായിരുന്നെങ്കിൽ അവിടെ കൊണ്ടുപോയാൽ പരിശോധിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. മയങ്ങി വീഴുന്ന കുട്ടികളെ തോളിലിട്ട് 25 കിലോമീറ്റർ ദൂരം ആശുപത്രിയും തേടി ഓടുന്നതിനിടയിലാണ് അവിടെ ബസ് സർവീസ് ഇല്ല, നല്ല റോഡുകളില്ല. അവിടെ എത്തുമ്പോഴാണ് ഈ കുട്ടികൾ പണഞ്ഞ് മരിച്ചത്. കേരളത്തിൽ സംഭവിക്കുമോ? ഇവിടെ അതിവേഗം പ്രസരിക്കുകയും മോർട്ടാലിറ്റി റേറ്റ് വളരെ കൂടുതലുമായ നിപ്പയും കോവിഡും വന്നിട്ടും നമ്മളതിനെ എത്ര ശക്തമായിട്ട് പ്രതിരോധിച്ചു. നിസ്സാരമായിട്ടുള്ള ഈ കാര്യം അത് ഉണ്ടായതെങ്ങനെയാണ് എന്നുള്ളതാണ് വിചിത്രം. അതൊരു പകർച്ചവ്യാധിയായിരുന്നില്ല, പട്ടിണിയായിരുന്നു ആ കുട്ടികൾ ബീഹാറിലെ ഗ്രാമത്തിൽ. പട്ടിണി കിടന്ന വയറ്റിൽ ഒന്നും തിന്നാനില്ലാഞ്ഞിട്ട് ആരുടെയോ തോട്ടത്തിലെ പൊഴിഞ്ഞു കിടന്ന ലിച്ചിപ്പഴം അവർ പെറുക്കി കഴിച്ചു. ആ ലിച്ചിപ്പഴം വെറും വയറ്റിൽ ധാരാളമായിട്ട് കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുമെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. അതിദരിദ്രരായിട്ടുള്ള കുട്ടികൾ പൊഴിഞ്ഞു വീണ ലിച്ചിപ്പഴം പെറുക്കി കഴിച്ചു. എല്ലാവരും കൂട്ടത്തോടെ മയങ്ങി വീണ് മരിച്ചു. സ്വതന്ത്ര ഇന്ത്യ, സ്വാതന്ത്ര്യത്തിന്റെ 78 വർഷം ആഘോഷിക്കുന്ന ഇന്ത്യ. ആരാ 4-ൽ 3 ഭൂരിപക്ഷത്തോടെ ബീഹാർ ദീർഘകാലം ഭരിച്ചത്? ഉത്തർപ്രദേശ് ഭരിച്ചത് ഈ congress അല്ലേ? കോൺഗ്രസിന്റെ മിടുക്കുകൊണ്ടാണെങ്കിൽ ഇന്ന് കേരളത്തിലുണ്ടായ മാറ്റം ഉത്തർപ്രദേശിലും ബീഹാറിലും ഉണ്ടാവണ്ടേ? ഇവിടെ മാറ്റം ഉണ്ടായി 1957 മുതൽ. ഞാൻ ചരിത്രമൊന്നും പറയുന്നില്ല, ഒരുപാട് നേതാക്കൾ ഇവിടെ സംസാരിക്കാനുണ്ട്. സ്റ്റേ ഓഫ് എവിക്ഷൻ ഓർഡിനൻസ് EMSന്റെ ഗവൺമെന്റ് താമസിക്കുന്ന ഭൂമിയിൽ നിന്ന് ഒരാളെയും കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന നിയമം പാസാക്കിയതോടെയാണ് ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഓരോ ആളുകളും ഭൂമിയിൽ കാലൂന്നി നിന്ന് ഞങ്ങളെ ഇവിടെ നാട്ടിപ്പായിക്കാൻ കഴിയില്ല എന്ന ആത്മാഭിമാനത്തിലേക്ക് കടന്നു വന്നു.